അപ്പോൾ ദേ ഇന്നൊരു മിനി വ്ളോഗാണ്. അപ്പം നമ്മളിന്ന് ടു കെ ഫാമിലി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ രാവിലെ എണീറ്റ് ക്ലാസ്സിൽ പോകാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിന്ന് താമസിച്ച് എണീറ്റ കാരണം ചേട്ടനെ ഇന്ന് കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കാരണം ചേട്ടനെ അടുത്ത് വിളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു പത്തേ കാലൊക്കെ ആയപ്പോഴത്തേക്കും ക്ലാസ്സിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കൂടുതൽ ലോങ് വീഡിയോസ് എന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിക്ക വീഡിയോസും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇതേ ഒരേ വീഡിയോസ് തന്നെയാണ് അതിനകത്തിലും വരുന്നത്. അപ്പോൾ എന്ന് എന്ന് എടുക്കുന്നു എന്നുള്ളൊരു സംഭവം മാത്രമേ വ്യത്യാസമായിട്ട് കാണത്തുള്ളൂ. അത് കാരണം പിന്നെ ഞാൻ ഒരുപാട് ലോങ് വീഡിയോസ് ചെയ്യാത്തത്. ടു കെ അടിച്ചപ്പോൾ നമ്മൾ ചെറിയൊരു കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റുകയാണെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡാക്കാം. അപ്പോൾ ദേ ഞാൻ ക്ലാസ്സിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേരുടെ സംശയമാണ് എൻ്റെ പേരെന്തുവാന്നൊക്കെ. എൻ്റെ പേര് പ്രവീണ എന്നാണ്. അപ്പം ഞാനിപ്പം പി എസ് സിക്കുടെ കോച്ചിങ്ങിനായിട്ട് പോകുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ്. അപ്പോൾ ഞാനിവിടെ അടുത്ത് ചെങ്ങന്നൂർ തന്നെയാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ടേ ഉള്ളൂ പോകാനായിട്ട് തുടങ്ങിയിട്ട്. ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ബി കോം കഴിഞ്ഞിട്ട് ഇപ്പം രണ്ട് മൂന്ന് മാസം ആയതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ പോകാനിവിടെ തുടങ്ങിയിട്ട് ജൂലൈയിൽ തൊട്ടായിരുന്നു ഞാൻ ഈ ഒരു കോച്ചിങ്ങിന് പോകാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. എനിക്ക് അത്യാവശ്യം ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ദേ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതേ വീട്ടിലേക്ക് നടന്നു പോകുന്നത്. അപ്പോൾ എനിക്ക് ക്രോസ് ഇറങ്ങാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല. ഇപ്പം അയ്യപ്പ സീസൺ ആയ കാരണം അയ്യപ്പന്മാരെ തട്ടിയിട്ട് നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ദേ നമ്മളെ സ്ഥിരമായിട്ട് വരുന്ന ആ ഒരു ഗുഹയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരിതാണ്. കാരണം ആ ഒരു ഗുഹ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം എന്താ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ദേ വീഡിയോ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും ദേ ഈ ഒരു വെള്ളത്തിൽ വീണിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് കലർന്നു പോയി. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. കടയിലൊക്കെ കയറാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടയിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് കുറേ നേരം ഫോണും കൊണ്ട് നടക്കുന്നതല്ലാതെ പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോയ്ക്കകത്ത് വേറെ ഒന്നും തന്നെ കാണാനായിട്ട് പറ്റത്തില്ല. അത് കാരണമാണ് ഞാൻ കൂടുതലായിട്ടും വീഡിയോസ് എടുക്കാത്തത്. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും ഞാനുമായിട്ട് സെറ്റാവാത്ത ഒരാളവിടെ ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ ആ ആളെ പേടിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയപ്പോൾ ദേ ഈ ഒരു ഓന്ത് പോന്നു, ഞാനും കൂടെ സെറ്റേ ആവത്തില്ല. അതൊക്കെ കഴിഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചപ്പോൾ കോഴിയാണെങ്കിൽ ഭയങ്കര കൂവൽ. അപ്പോൾ അതൊക്കെ ഒരു വിധത്തിൽ സഹിച്ച് നിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.